അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലേ അതിന് കാരണം നിങ്ങളാണ്. എന്ത് സംഭവിച്ചാൽ എങ്ങനെയല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? സി, നമ്മളൊരു കോഴ്സിനെ കുറിച്ചിട്ട് കൂടുതൽ അന്വേഷിക്കുമ്പോൾ നിരന്തരമായിട്ട് ആളുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യം ആ കോഴ്സിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ട്, ആ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ്, ഫീസ് എത്രയാണ്, നന്നായിട്ട് സാലറി ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെയാണ് പ്രൈമറി തിങ്സ് ആയിട്ട് ആദ്യം എല്ലാവരുടെ മനസ്സിലേക്കും ഓടി വരാറുള്ളത്. പക്ഷേ നമ്മൾ ആരും ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സിലബസ് എന്താണെന്നോ അതിൻ്റെ എക്സാംസ് എന്തൊക്കെയാണെന്നോ അതിൻ്റെ കോർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. സോ ഇതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ഒരു കോഴ്സ് ചെയ്തിട്ട് അത് നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ആ കോഴ്സ് ചെയ്തിട്ട് യാതൊരു വിലയും ഇല്ലാതാകും. ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. പലപ്പോഴും മോണ്ടിസോറി കോഴ്സ് ചെയ്ത ആളുകൾ നമ്മളുടെ അടുത്ത് വന്ന് ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഈ ഒരു ഡ്യൂറേഷൻ പറഞ്ഞു തരുമോ മാം, അല്ലെങ്കിൽ ഇതിന് എത്രത്തോളം സ്കോപ്പ് ഉണ്ട്, ഇതിന് എത്രത്തോളം സിഗ്നിഫിക്കൻസ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പൊതുവേ നമ്മളുടെ അടുത്ത് പറഞ്ഞു തരാറുള്ളത്. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കട്ടെ, നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മോണ്ടിസോറി കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നോട്ട് ചെയ്ത് വെച്ചോ, and this is very important for you. ഒന്ന്, ഏതാണ് സിലബസ്? ഓക്കെ, അതായത് നിങ്ങൾ പഠിക്കുന്ന കോഴ്സിന്റെ സിലബസ് എന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എത്ര ബുക്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ഏതൊക്കെ പേപ്പറാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, ഓക്കെ, അതേപോലെ തന്നെ എക്സാം എപ്പോഴാണ് വരാൻ സാധ്യതയുള്ളത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും നോക്കിയേ മതിയാവൂ. അതർവൈസ് നിങ്ങൾക്ക് പണി പാളും. നമ്പർ ടു, മോണ്ടിസോറി കോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഒരുപാട് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസസ് അതിന് ആവശ്യമാണ്. അപ്പൊ നിങ്ങളുടെ മെറ്റീരിയൽസിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനമാണ് അവർ മുൻപോട്ടേക്ക് വയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏതൊരു സ്കൂളിൽ പോയി വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഇനിയിപ്പം നിങ്ങൾ സ്വയം ഒരു സ്റ്റാർട്ടപ്പോ ഇതിൻ്റെ രീതിയിലുള്ള എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ തുടങ്ങാൻ ചാൻസ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്തിരിക്കണം, ഈ പറയുന്ന ബേസിക് മെറ്റീരിയൽസ് ലേണിംഗ് അത് നിങ്ങൾക്ക് ഈ കോഴ്സിലൂടെ തരുന്നുണ്ടോ എന്ന് നിർബന്ധമായിട്ടും ഉറപ്പ് വരുത്തിയിരിക്കണം. ഓക്കെ, I think ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന്. ഇനി മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം. നമ്മൾ മോണ്ടിസോറി കോഴ്സ് എന്ന് പറയുന്നതിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നത് ഈ ഒരു ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സുകളാണ്. സോ അതിൽ കഥ പറച്ചിലും റൈമിങ് വേർഡ്സും അതേപോലെ തന്നെ പാട്ട് പാടുന്നതും സ്റ്റോറീസ്, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് അവർ നൽകുമോ എന്ന് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അതേപോലെ തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ആഡ് ഓൺ കോഴ്സുകൾ യൂസ്ഫുൾ ആണോ? കാരണം പല ആളുകളും ഒരുപാട് ആഡ് ഓൺ കോഴ്സുകൾ മോണ്ടിസോറി കോഴ്സിനോടൊപ്പം നൽകുന്നുണ്ട്. ആ ആഡ് ഓൺ കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് ഉപയോഗമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കോഴ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആഡ് ഓൺ കോഴ്സസ് ആണോ നിങ്ങൾക്ക് തരുന്നത്? ഇതുകൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം പല ആളുകൾക്കും ഈ ലെസൺ പ്ലാനിങ് എന്താണ് എന്നതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല. കാരണം ലെസൺ പ്ലാനിങ് എന്നൊക്കെ പറയുന്നത് മോണ്ടിസോറി കോഴ്സിലെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊരു ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് നമ്മൾ എവിടെ പഠിക്കാൻ വേണ്ടി പോകുന്ന സമയത്തും lesson planning is very important. Okay, so you have to think about what these things. ഇതൊക്കെ നിങ്ങൾ വളരെ ക്ലിയർ ആക്കി മനസ്സിലാക്കി വെച്ചിരിക്കണം. വെറും കോഴ്സ് ഫീ എത്രയാണെന്നോ അല്ലെങ്കിൽ ഡ്യൂറേഷൻ എത്രയാണെന്നോ സ്കോപ്പ് എത്രയാണെന്നോ മാത്രം മനസ്സിലാക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അത് മാത്രം മനസ്സിലാക്കിയാൽ പോരാ, മറിച്ച് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം. സിലബസ് എന്താണ്, നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്, നിങ്ങളുടെ പേപ്പേഴ്സ് ഏതൊക്കെയാണ്, എത്ര ബുക്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, എക്സാം എപ്പോഴാണ് വരുന്നത്, പിന്നെ ബേസിക് ലേണിംഗ് മെറ്റീരിയൽസ് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻ ആണോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഒരു കോഴ്സിലൂടെ അവർ നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുന്നത്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ക്ലാസ്സുകളുണ്ടോ എന്നൊക്കെ ഉറപ്പുവരുത്തുക. ഇതൊന്നും നിങ്ങൾ ഉറപ്പ് വരുത്താതെ പോവുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ് ശരിയാവാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ മാത്രമാണ് ഉത്തരവാദികൾ.